നമസ്തേ. ആ, അടുത്ത ചോദ്യങ്ങൾ ചോദിച്ചിരിക്കുന്ന ഒരു ശാലിനി, ആ, നമ്മുടെ ഫേസ്ബുക്കിൽ നമ്മളുമായിട്ട് ഹൈ ഒക്കെ അടിക്കാറുള്ളതാണ്. അപ്പം ഏ, ശാലിനിയുടെ ഒരു ചോദ്യം, ഭർത്താവുമായിട്ടുള്ള ബന്ധപ്പെടുന്നതിന് വിരക്തി വരുന്നു. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സ് കഴിയുമ്പോൾ നമുക്ക് പ്രാരാബ്ദങ്ങൾ ഏറുമ്പോൾ, സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ മാനസിക ഉല്ലാസം ഇല്ലാണ്ട് വരികയും ട്രൈ വെജിന എന്നൊരു ഇഷ്യൂയിലേക്ക് മാറുകയും ചെയ്യും. അതിനും ഉത്തേജനത്തിനൊക്കെ പറ്റിയ മെഡിസിൻസ് നമ്മുടെ ഹെമ്പിലുണ്ട്. അത് നിങ്ങളുടെ ഡീറ്റെയിൽസ് നേരിൽ വന്ന് നമ്മുടെ ഡോക്ടറുമായിട്ട് കൺസൾട്ട് ചെയ്യുന്നതായിരിക്കും ഒന്നുകൂടി ഉചിതം. അല്ലെങ്കിൽ നിങ്ങളുടെ ഏതെങ്കിലും ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ട് അവരുമായിട്ട് സംസാരിപ്പിച്ചാൽ നമുക്ക് അതിന് പറ്റിയ മെഡിസിൻസ് നമുക്ക് ഇവിടുന്ന് അവർക്ക് ഡയറക്റ്റ് അയച്ചു കൊടുക്കാം. പിന്നെ നമുക്ക് ഓൺലൈൻ വഴി സെയിലുണ്ട്. നമുക്ക് പതിനഞ്ചോളം പാനൽ ഓഫ് ഡോക്ടേഴ്സ് ഉണ്ട്. ആ ചോദ്യങ്ങൾ നിങ്ങൾ നമ്മുടെ ഓൺലൈനിൽ ചോദിച്ചു കഴിഞ്ഞാൽ W W W dot C A N N A L O G I C Cannalogic dot I N എന്നുള്ള വെബ്സൈറ്റിൽ കയറിയാൽ നിങ്ങൾക്ക് ഒന്നും കൂടെ വിശദമായിട്ട് ഇതിനെക്കുറിച്ച് നമ്മുടെ ഡോക്ടേഴ്സുമായിട്ട് ലൈവ് നിങ്ങൾക്ക് സംസാരിക്കാനും അവർ വഴി പ്രിസ്ക്രിപ്ഷൻ എടുക്കാനൊക്കെ ഉള്ള ആ, സ്വാതന്ത്ര്യമുണ്ട്, എളുപ്പമുണ്ട്. അതായിരിക്കും ഒന്നുകൂടെ നല്ലത് ഞാൻ മറുപടി പറയുന്നതിലും. കാര്യം ഞാൻ കൂടുതലും വ്യാപൃതനായിരിക്കുന്നത് ഇതിന്റെ ഉൽപാദന ഏഹ്, ശ്രദ്ധയിലാണ്. ഏറ്റവും നല്ല ഇന്ത്യയിൽ നിന്നും ലോകത്തു നിന്നുള്ള മുൻകരുതൽ സാധനങ്ങൾ, അതായത് റോയൽ ജെല്ലി പോലുള്ളതും ആ, കാശ്മീർ സഫ്രോണും ഏ, ഹിമാലയൻ ശിലാജിത്തും അങ്ങനെ ഉള്ള കീട ഇങ്ങനെയുള്ള സാധനങ്ങൾ പ്രൊക്യൂർ ചെയ്യുന്നതിനും ഉള്ള യാത്രയിലാണ് ഞാൻ കൂടുതൽ സമയം. നിങ്ങൾക്ക് നല്ല സിദ്ധ ഔഷധങ്ങൾ നൽകാൻ ഞാൻ ആ, ബാധ്യസ്ഥനാണ്. അത് നിങ്ങൾക്ക് ഞാൻ അഷ്യൂർ ചെയ്യുന്നുണ്ട്. നന്ദി, നമസ്കാരം.